ഇന്നലെ വാഷിംഗ്ടണിലുണ്ടായ വിമാനാപകടത്തിൽ 67 പേർ മരണപ്പെട്ടതായി സ്ഥിരീകരണം. എല്ലാ മൃതദേഹങ്ങളും പൊട്ടാമാക് നദിയിൽ നിന്ന് കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനോടകം തന്നെ 40 മൃതദേഹങ്ങൾ കരയിലെത്തിച്ചു. സംഭവത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചുവെന്നും അമേരിക്കൻ ഏജൻസികൾ അറിയിച്ചു. മരിച്ചവരിൽ 14 ഫിഗർ സ്കേറ്റിംഗ് താരങ്ങളും ഉൾപ്പെട്ടിട്ടുള്ളതായിട്ടാണ് വിവരം. ഹെലികോപ്റ്ററിലെയും വിമാനത്തിലെയും ബ്ലാക്ക് ബോക്സ് പൊട്ടാമാക് നദിയിൽ നിന്ന് കണ്ടെടുത്തു. മുങ്ങൽ വിദഗ്ധർ തൽക്കാലത്തേക്ക് തിരച്ചിൽ നിർത്തിയിട്ടുണ്ട്. അപകടത്തെ തുടർന്ന് അടച്ചിട്ട വാഷിംഗ്ടണിലെ റീഗൻ നാഷണൽ എയർപോർട്ട് പ്രവർത്തനം പുനരാരംഭിച്ചു. അപകടത്തെക്കുറിച്ചുള്ള അന്വേഷണ റിപ്പോർട്ട് ഒരു മാസത്തിനുള്ളിൽ സമർപ്പിക്കുമെന്ന് ദേശീയ ഗതാഗത സുരക്ഷാ ഏജൻസി അറിയിച്ചു. ഒരു തെറ്റ് സംഭവിച്ചുവെന്ന് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് പ്രതികരിച്ചു. അതിനിടെ അപകടത്തിൽ ബൈഡൻ സർക്കാരിനെ പഴിച്ച് US president Donald ട്രംപ് രംഗത്തെത്തി. മുൻ സർക്കാരിന്റെ ഡൈവേഴ്സിറ്റി, ഇക്വിറ്റി, ഇൻക്ലൂഷൻ നടപടികളാണ് ദുരന്തത്തിലേക്ക് നയിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. News desk Magnavision. SpaceX CEO Elon മസ്കിനെ സമാധാനത്തിനുള്ള നോബലിന് നാമനിർദ്ദേശം ചെയ്തു. യൂറോപ്യൻ പാർലമെന്റ് അംഗം ബ്രാങ്കോ ഗ്രിംസാണ് നോർവീജിയൻ നോബൽ കമ്മിറ്റിക്ക് മുന്നിൽ 2025 സമാധാനത്തിനുള്ള നോബലിന് മസ്കിന്റെ പേര് നിർദ്ദേശിക്കുന്നതിനുള്ള നിവേദനം സമർപ്പിച്ചതായി വ്യക്തമാക്കിയിരിക്കുന്നത്. അഭിപ്രായ സ്വാതന്ത്ര്യം, മനുഷ്യാവകാശ പ്രവർത്തനം എന്നീ മേഖലകളിലെ മസ്കിന്റെ സംഭാവനകൾ പരിഗണിച്ചുകൊണ്ടാണ് നാമനിർദ്ദേശമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അമേരിക്കൻ പ്രസിഡന്റിന്റെ അമരത്തേക്ക് ട്രംപിനെ എത്തിക്കാൻ അഹോരാത്രം പ്രയത്നിച്ചയാളാണ് ഇലോൺ മസ്ക്. ട്രംപിന്റെ വിജയത്തോടെ സൂപ്പർ പ്രസിഡന്റായും അദ്ദേഹം വിശേഷിപ്പിക്കുന്നുണ്ട്. സൂപ്പർ പ്രസിഡന്റ് നയങ്ങളിൽ മിക്ക യൂറോപ്യൻ രാജ്യങ്ങളും ആശങ്കയിലുമാണ്. ഇതിനിടയിലാണ് നോബൽ നാമനിർദ്ദേശം പുറത്തു വന്നിരിക്കുന്നത്. ട്രംപിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്ത ഇലോൺ മസ്ക് കാണിച്ച ആംഗ്യങ്ങളും വിവാദമായിരുന്നു. നാസി സല്യൂട്ടിന് സമാനമായ സൂചകങ്ങളാണ് മസ്കിന്റെ ആംഗ്യങ്ങളെന്നായിരുന്നു വിമർശനം. ടെസ്ലയുടെയും സ്പേസ് എക്സിന്റെയും CEO എന്നതിനുപരി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിന്റെയും ഉടമയാണ് മസ്ക്. എക്സ്, അതായത് ട്വിറ്റർ ഏറ്റെടുക്കുന്നത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി കൂടിയാണെന്നായിരുന്നു ഇലോൺ മസ്ക് പറഞ്ഞത്. എന്നാൽ ഇതിനെതിരെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. മസ്ക് ട്വിറ്റർ വാങ്ങിയതിന് പിന്നാലെ തന്റെ അക്കൗണ്ട് ഉപേക്ഷിച്ച് ഹോളിവുഡ് നടിയും സാമൂഹിക പ്രവർത്തകയുമായ ജമീല ജാമിൽ പ്രതിഷേധമറിയിച്ചതും വിവാദമായി മാറി. വിദ്വേഷത്തിന്റെയും മതഭ്രാന്തിന്റെയും നരകമായി ഈ പ്ലാറ്റ്ഫോം മാറാൻ സാധ്യതയുണ്ട് എന്നാണ് അവസാനമായി അവർ എക്സിൽ കുറിച്ചത്. മസ്ക് ട്വിറ്റർ സ്വന്തമാക്കിയതിന് പിന്നാലെ മറ്റു പലരും ട്വിറ്റർ ഉപേക്ഷിച്ചത് വാർത്തകളിൽ നിറഞ്ഞിരുന്നു. News desk Magnavision. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി വരുന്ന 2 ദിവസത്തിനുള്ളിൽ 5 തായ് പൗരന്മാർ ഉൾപ്പെടെ ഗസയിൽ കഴിയുന്ന 11 ബന്ദികളെ കൂടി മോചിപ്പിക്കുമെന്ന് ഇസ്രായേൽ. തായ്ലൻഡുകാരുൾപ്പെടെ വ്യാഴാഴ്ച മോചിപ്പിക്കുന്ന 8 ബന്ദികളുടെ പട്ടിക ഹമാസിൽ നിന്ന് ലഭിച്ചതായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി.
ബാക്കിയുള്ള 3 പുരുഷന്മാരെ ശനിയാഴ്ച മോചിപ്പിക്കപ്പെടുമെന്നും നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചു. ഹമാസ് ബന്ദികളാക്കിയ 8 പേരെയാണ് വ്യാഴാഴ്ച മോചിപ്പിക്കുക. ഇതിൽ 3 ഇസ്രയേലികളും 5 തായ്ലൻഡുകാരുമാണുള്ളത്. അർബൽ യഹദൂദ്, അങ്കം ബർഗർ, ഗാഡി മോസസ് എന്നീ ഇസ്രായേൽ പൗരന്മാരെയാണ് വ്യാഴാഴ്ച മോചിപ്പിക്കുന്നത്. ഗസയിലേക്കുള്ള സഹായം ഇസ്രായേൽ വൈകിപ്പിക്കുകയും കരാർ അപകടത്തിലാക്കുകയും ചെയ്യുന്നതായി ഹമാസ് ആരോപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് നെതന്യാഹുവിന്റെ പ്രഖ്യാപനം. ഹമാസ് ഇതുവരെ 7 ബന്ദികളെ മോചിപ്പിച്ചിട്ടുണ്ട്. ഇതിന് പകരമായി 290 ഫലസ്തീൻ തടവുകാരെ ഇസ്രായേലും മോചിപ്പിച്ചു. News desk Magnavision. ബഹിരാകാശ നടത്തത്തിൽ ചരിത്രം കുറിച്ച് സുനിത വില്യംസ്. ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശ നടത്തം ചെയ്ത വനിത എന്ന റെക്കോർഡ് സുനിത വില്യംസിന് സ്വന്തം. 9 ബഹിരാകാശ നടത്തങ്ങളിലായി 62 മണിക്കൂറിൽ അധികമാണ് സുനിത ബഹിരാകാശത്ത് നടന്നത്. സ്റ്റാർലൈനർ തകരാറായതുമൂലം ബഹിരാകാശത്ത് നിന്നും ഭൂമിയിലേക്കുള്ള മടക്കം നീട്ടിവെക്കുകയായിരുന്നു. നാസയുടെ പെഗ്ഗി വിൻസെന്റിന്റെ റെക്കോർഡാണ് സുനിത മറികടന്നത്. 10 ബഹിരാകാശ നടത്തങ്ങളിലായി 60 മണിക്കൂറും 21 മിനിറ്റുമാണ് പെഗ്ഗി ആകെ ചിലവിട്ടത്. പെഗ്ഗിക്കൊപ്പമാണ് ഇന്ത്യൻ സഞ്ചാരി ശുഭാൻഷു ശുക്ല ഉടൻ ബഹിരാകാശത്തേക്ക് പോകുന്നത്. രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്ത് പോകാനായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരൻ ശുഭാൻഷു ശുക്ലയുടെ യാത്ര ഈ വർഷം ജൂണിൽ നടക്കും. അമേരിക്കൻ സ്വകാര്യ കമ്പനി ആക്സിസം സ്പേസുമായുള്ള കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ശുഭാൻഷുവിന്റെ യാത്ര. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് ശുഭാൻഷു അടക്കം 4 പേരെയാണ് കൊണ്ടുപോകുന്നത്. News desk Magnavision.